Hello friends, welcome to my YouTube channel. മക്കളിനൊക്കെ ഉറക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി ഒന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചെറിയ മോളുടെ പേര് രജിസ്റ്റർ ചെയ്യണമായിരുന്നു അംഗനവാടിയിൽ. അതിനായിട്ട് ഞാൻ ഏട്ടന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടന്റെ വീടിന്റെ അവിടെയാണ് അംഗനവാടി മോളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളുടെ പേര് രജിസ്റ്റർ ചെയ്യാനായിട്ട് അംഗനവാടി പോവുകയാണ്. അംഗനവാടി എത്തിയ സമയത്ത് അവിടെ പിള്ളേരാരും ഉണ്ടായിരുന്നില്ല. ഇന്ന് അവർക്ക് അവധിയായിരുന്നു. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ പേരൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് ഞാനും ഏട്ടനും കൂടി തിരിച്ചു. വീട്ടിലേക്ക് തിരിച്ച് വരുന്ന വഴിയിൽ പാടത്ത് ഭയങ്കര ഒരു വൈബ് ആയതുകൊണ്ട് പച്ചപ്പിന്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ എടുത്തു. എന്റെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഞങ്ങളുടെ പാലമുണ്ട്. ഈ പാലം പണി രണ്ട് കൊല്ലമായി. രണ്ട് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് ഈ പാലം പണി കഴിഞ്ഞത്. അപ്പോൾ പാലം പണി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് അതിൽ കൂടെ വരുന്നത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോസും ഞാൻ എടുത്തു. പാലം പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും വണ്ടികൾക്ക് പോകാനും അതിന്റെ പാകത്തിന് അവർ ഫിനിഷ് ചെയ്ത് താക്കിയിട്ടുണ്ട്. അങ്ങനെ മക്കൾ എണീക്കുമ്പോഴേക്കും ഞങ്ങൾ വീടെത്തിയിട്ടാണ്. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ എന്റെ ചേച്ചി ഏട്ടനും കൂടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടോ. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട് ട്രിവാൻഡ്രത്ത്. അപ്പോൾ അവൾക്ക് ലീവാണ് എന്തായാലും. അപ്പോൾ അവൾ വീട്ടിലേക്ക് വന്നതാണ്. പിന്നെ ഞാനും ഉണ്ണിയും കൂടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മളൊന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, അപ്പോൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഉണ്ണിക്ക് വാങ്ങിയ സ്ലേറ്റാണ്. അതിപ്പോൾ ആരാണ് എഴുതി പഠിക്കണതെന്ന് വെച്ചാൽ കുട്ടീന്റെ അച്ഛനാണ്. എന്തൊക്കെയോ ആ സ്ലേറ്റിൽ എഴുതി പഠിക്കുന്നുണ്ട് ആൾ. എഴുതി പഠിക്കില്ല, ഞങ്ങളുടെ പേരാണ് ആൾ ശരിക്കും അതിൽ എഴുതിയത് കേട്ടോ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോൾ മോൾ അവളുടെ വണ്ടി എടുത്തിട്ട് കളിക്കാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.